എനിക്കറിയാം. ഞാൻ വാരാണസി സ്കൂളിലെ പുള്ളി ആ, ഇടുക്കിയിലേക്ക് ഞാൻ പോകുന്ന മാർച്ച് ആ ഏകദേശം ഇതേ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴാണ് ആദ്യം ഡിഒ എന്ന് പറയുന്നത് അതുപോലെ ആ, എല്ലാ ഡിഒ ഒന്നിച്ച് നമുക്കുള്ള റിട്ടയർമെന്റ് പാർട്ടിയും കൂടിയായി. രണ്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് വളരെ ഒരു വ്യത്യാസം ഫീൽ ചെയ്യും. അവിടെ ഒരു ഹാളിൽ ഇരുന്നു, കുറെ എന്താ വർത്തമാനം പറഞ്ഞു, ആരാന്നൊന്നുമില്ല. ആ, കുറച്ച് പേരെയൊക്കെ നമ്മളെ ഇടുക്കിയിൽ അവിടെ എത്തിയ ആൾക്കാരെ നമുക്ക് അറിയാം. ഇതേപോലെ ഒരു ഫീലിംഗ് നമുക്ക് അവിടെ ചെയ്യുന്നത് ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ഓ, ഇത് തന്നെയാണ്. എന്നുവെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരു ആ, കൂട്ടായ്മ പറ്റുന്ന രീതിയിലുള്ള ഒരു കോർഡിനേഷനാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡി ഒ സാർ പറയണമെങ്കിൽ ഒരു ദിവസം സ്കൂളിലേക്ക് കയറി വരും. പല പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു സ്കൂളാണ്. അതിലേക്ക് സാറ് കയറി വരും. ജസ്റ്റ് അങ്ങ് കയറി വരുമ്പോൾ എനിക്ക് മാത്രമാണ് അറിയുന്നത് സാർ, വേറെ ആർക്കും അറിയില്ല. എല്ലാവരും അവിടെ ഇരിക്കണം, ഓഫീസേഴ്സും മുഴുവൻ ഉള്ളവരൊക്കെ അവിടെ ഇരിക്കും. അപ്പോൾ വേറെ ആരുമില്ല കൂടെ, സാർ ഒറ്റയ്ക്ക് അങ്ങ് വരികയാണ്. ഞാൻ എല്ലാവരും സാറാണ് പറയുമ്പോഴാണ് അവരെല്ലാവർക്കും അറിയുന്നത്. അപ്പോൾ ഒരു ആ, ആ, അതെ, ആരും ഇല്ലാതെ ഒറ്റയ്ക്ക് അങ്ങ് കയറി വരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ അത്രയും എളിമയായിട്ട് നമ്മളിൽ ഒരാളായിട്ട് സാറ് ആ, ആ, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയും. പിന്നെ ലത ടീച്ചർ, ഈ പറയുന്ന ആൾക്കാരെയാണ് പറയുന്നത്. ലത ടീച്ചറും ഞാൻ പറഞ്ഞാൽ ഏകദേശം ഒരു പതിനൊന്ന് കൊല്ലം അല്ലേ ടീച്ചർ? ഒന്ന് കൊല്ലം സ്കൂളിൽ ഇത് ടീച്ചർ യു ആയിട്ട് പോയതാണ്. അപ്പൊ ശരി, സ്കൂളിലെ എല്ലാ ഫിസിക്കൽ സയൻസിലെ ആളുകൾ ഇവിടെ ഇരിക്കുന്നതിലും ഭാഗവും ഫിസിക്കൽ സയൻസിലെ ആളുകളാണ്. ആ, അതേപോലെ തന്നെ വാല്യുവേഷൻ ക്യാമ്പ് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരുവിധം എല്ലാവരും പരിചയമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ആ, ആ, ഈ കാര്യങ്ങൾ നടക്കുന്നത്. ചെയ്യാൻ പോകുന്ന മറ്റുള്ള എനിക്ക് ആയിട്ട് പരിചയമില്ല ആൾക്കാരെ അറിയാം, കളും അറിയാം, അവരെ കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. എല്ലാവർക്കും ആശംസകൾ.
ബഹുമാന്യ പ്രിയപ്പെട്ട